ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണിക പുഷ്പയെ വിളിക്കുകയാണ്. പുഷ്പ എന്ന് പറയുന്ന ആളുടെ അടുത്താണ് നമ്മുടെ അവർണിക ഈ കിഷോറിന്റെ ഫോണിൽ നിന്നെടുത്ത സിം കാർഡിന്റെ നമ്പറിന്റെ അവകാശി ആരാണെന്ന് അറിയാനായിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പുഷ്പയിൽ നിന്ന് നമ്മുടെ അവർണിക മനസ്സിലാക്കുകയാണ് ഗീതാഞ്ജലി എന്ന് പറയുന്ന പേരിലാണ് ഈ സിം കാർഡ് എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ ആ ആളിന്റെ അഡ്രസ്സ് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പുഷ്പ പറയുകയാണ്, അതായത് അവർണികയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതിനകത്തെടുത്ത് നോക്കുമ്പോൾ അഡ്രസ്സും ബാക്കി ബയോഡേറ്റയും എല്ലാം അതിലുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അപ്പം തന്നെ നമ്മുടെ അവർണിക എടുത്ത് നോക്കുകയാണ്. അപ്പോൾ അവർണിക ഞെട്ടിപ്പോവുകയാണ്. അവർണിക പറയാണ്, ഷോ ഇത് ഗീതാഞ്ജലിയാണല്ലോ, അപ്പോൾ ഇവളായിരുന്നു എന്നെ ചതിച്ചുകൊണ്ടിരുന്നത്, എന്നെ സ്വന്തം കൂട്ടുകാരിയായിട്ട് കരുതി അനിയത്തെ പോലെയൊക്കെ കരുതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ കൂടെ ചിരിച്ച് കളിച്ച് നിന്നിട്ട് എന്നെ വഞ്ചിക്കുകയായിരുന്നു, എന്റെ ജീവിതം ഗീതാഞ്ജലി തകർക്കുകയായിരുന്നു, എന്റെ സാമീപ്യത്തിൽ എപ്പോഴും കിച്ചുവിനെ വഴക്ക് പറയുകയും ശകാരിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തിട്ട് മാറി നിന്ന് അവനെ പ്രണയിക്കുകയായിരുന്നു, ഗീതാഞ്ജലി ഇത്രയ്ക്ക് മോശം സ്ത്രീയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അവർണിക ചിന്തിക്കുകയാണ്. എന്നിട്ട് അവർണിക പറയണേ, ഇതേ ചതിയുടെ മറുവശം ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും, ഞാൻ അവളെ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ അവർണിക മനസ്സിൽ കരുതുകയാണ്. അതിനുശേഷം അവർണിക അന്ന് കിഷോറിന് വന്ന ഫോൺ കോളുണ്ടല്ലോ, വിലാസിനിയും ഭദ്രനും കൂടി ചേർന്നിട്ട് വിളിച്ച ഫോൺ കോള്, ആ ഫോൺ കോളിനെ പറ്റി ഭാവനയിൽ കാണുകയാണ്. അതായത് ഗീതു ഇങ്ങനെ വരികയാണ്, ഗീതു ഇങ്ങനെ ബെഡിൽ കമഴ്ന്ന് ചരിഞ്ഞ് മറിഞ്ഞൊക്കെ തിരികെയൊക്കെ ചെയ്ത് കിടക്കുകയാണ്. അതിനുശേഷം ഗീതു ഇങ്ങനെ അന്ന് ആ പറഞ്ഞ ഡയലോഗുകളുണ്ടല്ലോ, വിലാസിനി പറഞ്ഞത്, സുഖാണോ, എന്ത് ചെയ്യാണ് എന്നൊക്കെ ചോദിച്ചിട്ട് അടുത്ത ഭാര്യയുണ്ടോ, അതുകൊണ്ടാണോ മിണ്ടാതിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ രാത്രി വിളിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കിസ് ചെയ്തിട്ട് ഫോൺ വെക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് വിലാസിനി പറഞ്ഞ ആ സംഭവം നമ്മുടെ അവർണിക ഗീതു പറയുന്ന രീതിയിൽ ഇങ്ങനെ മനസ്സിലെ ഭാവനയിൽ കാണുകയാണ്. അതിനുശേഷം അവർണിക മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളെ ഞാൻ എന്തായാലും വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ അവർണികയ്ക്ക് ഒരു കോള് വരികയാണ്. കോള് നോക്കുമ്പോഴത്തേക്ക് അവർണിക ചിന്തിക്കുകയാണ്, അയ്യോ ഇത് രാധിക മാഡമാണല്ലേ, ഇവരെന്തിനാണ് ഈ സമയത്ത് വിളിക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അവർണിക ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുക്കുമ്പോഴത്തേക്ക് അവർണിക പോയി, ശരിക്കും പറയുകയാണെങ്കിൽ അവർണികയുടെ ടെൻഷനൊന്നും അവർണിക പറയുന്നില്ല. അവർണിക മനസ്സിൽ വിചാരിക്കുകയാണ്, ശത്രുവിന്റെ ശത്രു മിത്രം, എന്തായാലും ഇവരുമായിട്ടുള്ള ചങ്ങാത്തം മുന്നോട്ട് പോകുന്നത് വളരെ നന്നാണ്. ഗീതാഞ്ജലിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് ഈ പറയുന്ന രാധിക മാഡം. രാധിക മാഡത്തിന്റെ പക്ഷം ചേർന്ന് പറ്റിച്ചാരി നിന്നിട്ട് ഗീതാഞ്ജലിക്ക് ചുട്ട മറുപടി ഞാൻ കൊടുക്കും, അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർണിക ഫോണ് അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ രാധിക പറയുകയാണ്, ആ അവർണികയല്ലേ, ഞാൻ നിന്നെ വിളിച്ചത് സ്വകാര്യമായിട്ട് ചില കാര്യങ്ങൾ എനിക്ക് നിന്നോട് പറയാനുണ്ടായിരുന്നു. അത് നമ്മുടെ രണ്ട് കുടുംബത്തെയും ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് എനിക്ക് നിന്നോട് ഒറ്റയ്ക്ക് വേണം സംസാരിക്കാൻ. ഞാൻ വിളിച്ച കാര്യമോ എന്നെ കാണാൻ വരുന്ന കാര്യമോ കിഷോറോ ഗീതുവോ ഗോവിന്ദോ അറിയാൻ പാടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എവിടെ വരണം എപ്പോഴാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർണിക ചോദിക്കുമ്പോൾ രാധികാമ്മ പറയുകയാണ്, അതൊക്കെ നാളെ രാവിലെ ഞാൻ വിളിച്ച് പറയാം, പക്ഷേ നീ ഇതൊന്നും ആരോടും പറയരുത് നമ്മുടെ കൂടിക്കാഴ്ച എന്ന് പറയുകയാണ്. അപ്പോൾ അവർണിക എസ് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അതിനുശേഷം അവർണിക ചിന്തിക്കുകയാണ്, എന്തായാലും ഇവരുടെ കൂടെ നിന്നിട്ട് എനിക്ക് അവർക്ക് പറ്റിയ മറുപടി കൊടുക്കാൻ പറ്റും എന്നിങ്ങനെ മനസ്സിലിങ്ങനെ ഉറപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അതേ സമയത്ത് നമ്മുടെ രാധികാമ്മയും വരുണും കൂടി ചേർന്നിട്ട് ചില പദ്ധതികളൊക്കെ ഇടുകയാണ്. അപ്പോൾ രാധികാമ്മയുടെ അടുത്ത് വരുൺ പറയണ, അമ്മേ നമ്മളിപ്പോൾ ഇവരെ തമ്മിൽ തെറ്റിക്കാനായിട്ട് ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ വാക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് അവർക്ക് പരസ്പരം തെറ്റിദ്ധാരണയും സംശയമൊക്കെ ഉണ്ടാവുമായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം വരുൺ പറയണേ, പക്ഷേ ഒരു കാര്യം, അവർണികയോട് ഗീതുവും അതുപോലെ ഗോവിന്ദേട്ടനും ഗീതുവുമായിട്ട് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരുന്ന ഒരു ആശയക്കുഴപ്പം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഈ സംശയം അതോടുകൂടി മാറും. അവർ തമ്മിൽ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ ഈ ഡൗട്ടെല്ലാം മാറും. അങ്ങനെയാണെങ്കിൽ നമ്മളെന്താവും എന്നിങ്ങനെ ചോദിക്കുകയാണ്, നമ്മുടെ ഗതി എന്താവും എന്നിങ്ങനെ കിഷോർ ചോദിക്കുകയാണ്, അല്ല സോറി വരുൺ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രാധികാമ്മ പറയണേ, വരുൺ നീ എന്നെപ്പറ്റി എന്താ കരുതിയത്? അതിനുള്ള അങ്ങനെ അവർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ഒരു അവസരവും നമ്മളവർക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന് ഇടയ്ക്ക് കയറി വരും. അപ്പോൾ അതായത് അവർക്ക് പ്രശ്നങ്ങളൊഴിഞ്ഞ നേരം ഉണ്ടാവില്ല. ഒരുത്തൻ്റെ മനസ്സിൽ സംശയം കടന്നുകൂടിയാലുണ്ടല്ലോ പിന്നീട് തൊടുന്നതും പിടിക്കുന്നതും മുഴുവൻ ആ സംശയത്തോടു കൂടി മാത്രമേ അവൻ ആരായാലും നോക്കിക്കാണുള്ളൂ. അതുകൊണ്ട് ആ ഒരു കാര്യത്തിനൊരു പ്രശ്നവുമില്ല. എന്തായാലും അവിടെ കിഷോറിൻ്റെ പണി ഗംഭീരമായിട്ട് തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവർണിക തന്നെ ഇപ്പോൾ പെട്ടെന്ന് അവർണിക തന്നെ ഇപ്പോൾ ഗീതുവിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കൂടുതൽ കൂടുതൽ നമ്മളതിലേക്ക് തീ കത്താൻ വേണ്ടിയിട്ടുള്ള ഇന്ധനം നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം, അത് ആളി കത്തിക്കോളും എന്നിങ്ങനെ പറയാണ്. ഇനിയിപ്പോൾ കണ്ണൻ്റെ അവസ്ഥയും അതേ രീതിയിലായിരിക്കും. കണ്ണൻ എന്തായാലും CCTV ദൃശ്യങ്ങൾ കണ്ടു, നമ്മളെല്ലാവരും പറഞ്ഞ കാര്യങ്ങളും എല്ലാം വിശ്വസിച്ചു. ഇനി കണ്ണനായിരിക്കും ഇനി അവളെ ആട്ടിപ്പായിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ അമ്മ അധികം വൈകാതെ തന്നെ ഇവളെയും കൊണ്ട് കിഷോർ പോവും എന്നിങ്ങനെ വരുൺ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അമ്മയും മകനും കൂടി തമ്മിൽ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്ക് ഗോവിന്ദിൻ്റെ കാറ് വരികയാണ്. ഗോവിന്ദിൻ്റെ കാറ് വരുമ്പോഴത്തേക്ക് ഗോവിന്ദ് മദ്യപിച്ച്, ശരിക്കും പറയുകയാണെങ്കിൽ പുള്ളിക്കാരനെ വണ്ടിയിൽ നിന്ന് നേരെ ഇറങ്ങാൻ പോലും വയ്യ. പുള്ളിക്കാരൻ ഈ കാറ് എങ്ങനെയാണ് ഓടിച്ചിട്ട് വന്നതെന്ന് കൂടി അറിയില്ല, അത്രയ്ക്ക് ഫിറ്റാണ് പുള്ളിക്കാരൻ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ വീഴാൻ പോവുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് രാധികാമ്മ പറയണേ, കണ്ണൻ നന്നായിട്ട് മദ്യപിച്ചിട്ടാണല്ലോ വരവ്. തുടക്കത്തിൽ തന്നെ കാര്യം അങ്ങോട്ട് അറിഞ്ഞപ്പോൾ തന്നെ കണ്ണൻ ഈ ഗതിയാണെങ്കിൽ ഇനി കണ്ണൻ്റെ കാര്യം പറയും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ രഞ്ജു ഓടിച്ചെല്ലുകയാണ്. രഞ്ജു ഓടിച്ചെന്നിട്ട് പറഞ്ഞു, എന്താ ഗോവിന്ദേട്ടാ, എന്താ ഇത് ഇങ്ങനെ ഒരു മദ്യപാനം ഉണ്ടോ, എന്തിനാ ഇത്രയും കുടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജു ഓടിച്ചെന്നിങ്ങനെ ഗോവിന്ദനെ പിടിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ വരുൺ പറയണം, നോക്കമ്മ കണ്ടോ കണ്ടോ, ഓരോന്ന് ഒതുക്കുമ്പോൾ അടുത്തത് ഓരോന്നായിട്ട് തലയിൽ വന്ന് കയറും. ദേ ഇനി ഈ മാരണത്തിനെ എങ്ങനെ ഒഴിവാക്കാനാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രാധികാമ്മ പറയണം, വരുൺ നീ ഒന്ന് സമാധാനപ്പെട്, ആദ്യം ഗീതുവാണ് നമ്മളെ ടാർഗറ്റ്, ഗീതുവിനെ അടിച്ച് വെളിയിൽ കളയുമ്പോൾ പിന്നെ ഇവളെയൊക്കെ അടിച്ച് കളയാൻ ഒരു പാടുമില്ല എന്നിങ്ങനെ രാധികാമ്മ മകനെ ഉപദേശിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഒരു തരത്തിലില്ല. ഗോവിന്ദിന് തനിയെ നടക്കാൻ പറ്റുന്നില്ല, വീഴാൻ പോകുന്നു, പടിക്കെട്ട് കയറി വരാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ രഞ്ജു ചേർത്ത് പിടിച്ച് ഗോവിന്ദനെയും കൊണ്ട് കയറി വരികയാണ്. ഇത് കണ്ടിട്ട് രാധികാമ്മയ്ക്കും വരുണിനും ദഹിക്കുന്നില്ല. പക്ഷേ അവരിങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുകയാണ് നമ്മുടെ കാഞ്ചന. ഇത് കണ്ടിട്ട് നേരെ ഗീതുവിൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ഗീതു ആണെങ്കിൽ അവിടെ തലയൊക്കെ കെട്ടിയിട്ട് കട്ടിലിൽ ചെന്നിങ്ങനെ ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കാഞ്ചന അങ്ങോട്ട് ചെന്നിട്ട് പറയാണ്, ഗീതുപ്പാപ്പ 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 ഇവിടെ ഇരുന്നു, അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഗീതുപ്പാപ്പ അറിയുന്നില്ലല്ലോ. അവിടെ എന്താ നടക്കുന്നത്? അത് ഗോവിന്ദമാമ പാമ്പായിട്ട് ഇഴഞ്ഞിഴഞ്ഞ് വരുന്നു. ദേ അവിടെ ചോണയുള്ള ഒരാൾ മകുടി കൊണ്ടുവന്ന് ഊതി പാപ്പാനെ ഗോവിന്ദമാമയെ കൂടയിലാക്കി കൊണ്ടുപോകുന്നു എന്നിങ്ങനെ പറയുകയാണ്. നീ എന്താ കാഞ്ചന ഈ പറയുന്നത്? നീ ഒന്നുകിൽ നേരെ മലയാളം പറ, അല്ലെങ്കിൽ നീ നേരെ തമിഴിൽ പറ. നീ ഇത് രണ്ടും കെട്ട ഭാഷയെ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവുന്നില്ല. നീ എന്താണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്? ആരാ ഇപ്പോൾ മകുടി കൊണ്ടുവന്നത്? ആരാ ഇപ്പോൾ പാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാഞ്ചന പറയാണ്, എൻ്റെ ഗീതു പാപ്പ മറ്റൊന്നുമല്ല, ഗോവിന്ദമാമ കള്ള് കുടിച്ച് നിലത്ത് കാലുറയ്ക്കാതെ പാമ്പ് പോലെ വരുന്നു. രഞ്ജു ചേർത്ത് പിടിച്ച് കൊണ്ടുവരുന്നുണ്ട്. ആ ചേർത്ത് പിടി അത്ര രസമുള്ള കാഴ്ചയല്ല, അതിലെന്തൊക്കെയോ ഉണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഗീതു പാപ്പ പുറത്താവും എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുന്നത്, ദേ കാഞ്ചനാക്ക സംസാരിച്ച് സംസാരിച്ച് അങ്ങ് കയറി സംസാരിച്ച് ബാക്കിയുള്ളവരെ ചങ്കിനിട്ട് കുത്തിയാലുണ്ടല്ലോ എന്ന് പറയുകയാണ്. അതിനുശേഷം ഗീതു അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. ഗീതു ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച, ഗോവിന്ദനെയും കൊണ്ട് സ്റ്റെപ്പിൽ കയറാൻ പറ്റുന്നില്ല. ഗോവിന്ദന് അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് നമ്മുടെ രഞ്ജു മേലോട്ട് കൊണ്ടുവരികയാണ്. ഈ ഒരു കാഴ്ച നമ്മുടെ വരുണും രാധികാമ്മയും അവരുടെ മുറിയുടെ മുന്നിൽ നിന്നിട്ട് കാണുകയാണ്. അങ്ങനെ മേല് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കൊണ്ടുവരികയാണ് നമ്മുടെ രഞ്ജു. പക്ഷേ അങ്ങ് എത്താറാവുമ്പോഴത്തേക്ക്, മുറിയിൽ എത്താറാകുമ്പോഴത്തേക്ക്, സ്റ്റെപ്പ് തീരാറാവുന്ന സ്ഥലം വരുമ്പോഴത്തേക്ക് രഞ്ജുവിന് വയ്യാണ്ടാവുകയാണ്. രഞ്ജുവിനൊരു വിമ്മിഷ്ടം അനുഭവപ്പെടുകയാണ്. രഞ്ജു നെഞ്ചിലിങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ കാഞ്ചന പറയണ, ആ രഞ്ജുപ്പാപ്പ തളർന്നെന്ന് തോന്നുന്നു, ഗോവിന്ദമാമയെ പിടിച്ച് രഞ്ജുപ്പാപ്പ അവശതയായി എന്ന് തോന്നുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഗോവിന്ദനെയും കൊണ്ട് നേരെ മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ രാധികാമ്മ ചെന്നിട്ട് പറയണേ, എന്താ കണ്ണാ, എന്താ ഇത്, ഇങ്ങനെ ഒരു കുടിയുണ്ടോ, നീ എന്തിനാ ഇങ്ങനെ കുടിച്ചത്, എന്ത് സങ്കടമാണ് നിനക്കുള്ളത് ഇങ്ങനെ കുടിച്ച് മറിയാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ ഗോവിന്ദ് പറയണേ, എന്ത് സങ്കടമെന്നോ, എന്നെ ചതിച്ചു, എൻ്റെ ചുറ്റും നിൽക്കുന്നവരെല്ലാവരും എന്നെ ചതിച്ചു, എല്ലാവരും നന്മ മരം ചമഞ്ഞ് എൻ്റെ അടുത്ത് നിന്നിട്ട് എന്നെ ചതിച്ചുകൊണ്ടേയിരിക്കുന്നു, ഞാനൊരു വിഡ്ഢിയാണ് എന്നിങ്ങനെ പറയുകയാണ്, സ്വയം പറയുകയാണ്. ആരാ കണ്ണാ നിന്നെ ചതിച്ചത്, ആരാണ് എന്നിങ്ങനെ ചോദിക്കുന്നു രാധികാമ്മ. ആദ്യം ഗോവിന്ദ് വരുണിന് നേരെ വിരൽ ചൂണ്ടുകയാണ്. അപ്പോൾ വരുൺ അന്തം വിട്ട് പോവുകയാണ്. അപ്പോൾ ആ വിരലിങ്ങനെ മാറിയിട്ട് പലരെയായിട്ട് നോക്കുകയാണ്. നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ രേഖയെ നോക്കുകയാണ്, രാധികാമ്മയെ നോക്കുകയാണ്. എന്നിട്ട് ഒടുവിൽ ആ നോട്ടം നമ്മുടെ കാഞ്ചനയിലെത്തുകയാണ്. അപ്പോൾ കാഞ്ചന പറയുകയാണ്, ഇല്ല മമ്മ, ഇല്ല മമ്മ, ഞാൻ ആരെയും ചതിച്ചില്ലേ, ഞാൻ ആരെയും വഞ്ചിച്ചില്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിനുശേഷം ഗോവിന്ദ് നേരെ നോക്കുന്നത് ആരെയെന്ന് വെച്ചാൽ നമ്മുടെ ഗീതുവിനെയാണ്. ഗീതുവിനെ നോക്കുകയാണ്, ഇങ്ങനെ തുറച്ച് നോക്കിയിട്ട് ഗീതുവിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു വയ്ക്കണേ, എന്താ കണ്ണേട്ടാ ഇത്? അപ്പോഴേക്കും ഗീതു അങ്ങോട്ട് മുന്നോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് ഗോവിന്ദനോട് പറഞ്ഞേ, എന്താ കണ്ണേട്ടാ ഇത്? കണ്ണേട്ട കുറേ നേരം കൊണ്ടേ ഷോ നടത്തുകയാണല്ലോ, ഇവിടുത്തെ ഷോ തീർന്നെങ്കിലേ ഇനി ബാക്കി ഷോ നമ്മുടെ ബെഡ്റൂമിൽ ചെന്നിട്ടാവാം എന്നും പറഞ്ഞിട്ട് ഗീതു ചെന്ന് രഞ്ജുവിൻ്റെ അങ്ങോട്ട് പിടിച്ച് മാറ്റിയിട്ട് ഗോവിന്ദിനെ ഇങ്ങോട്ട് തൂക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഗീതുവിൻ്റെ തോളിലേക്ക് ഗോവിന്ദനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഗീതു മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ട് ചെല്ലുമ്പോഴത്തേന്നെ ബെഡിൽ ഇരുത്താനായിട്ട് തുടങ്ങുമ്പോൾ ഗോവിന്ദ് ഇങ്ങനെ ബെഡിലേക്ക് മല മല എന്ന് പറഞ്ഞ് വീഴുകയാണ്. ഗീതു മുന്നോട്ടൊന്ന് ആയിയാണ്, ജസ്റ്റ് ഒന്ന് ആയിയാണ്. അതിനുശേഷം ഗീതു പറഞ്ഞു, ഹേ എൻ്റെ പൊന്നോ, എൻ്റെ കണ്ണേട്ടാ, നിങ്ങൾക്ക് ഇതെന്തിൻ്റെ കേടാ, എന്തിനാ ഇങ്ങനെ കുടിച്ചിങ്ങനെ പേഞ്ഞ് വരുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് പിന്നാലെ നമ്മുടെ രേഖയുണ്ട്, കാഞ്ചനയൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. മുറിയുടെ പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് രഞ്ജു ഇടിച്ചകത്തോട്ട് കയറാൻ നോക്കുമ്പോഴത്തേക്ക് ഗീതു ചോദിക്കണം, ആ എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയണം, അത് ഗോവിന്ദേട്ടൻ്റെ ഷൂസ് മാറണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗീതു വയ്ക്കണം, അതെ ഗോവിന്ദേട്ടൻ്റെ ഷൂസ് മാറാൻ നീ വലിയ കഷ്ടപ്പെടേണ്ട, അതിനിവിടെ ആളുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയണം, അത് പറ്റില്ല, ഞാൻ മാറും ഗോവിന്ദേട്ടൻ്റെ ഷൂസ് എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു പറയണം, ഷൂസ് മാത്രം ആക്കണ്ട, വേറെ പലതും ഉണ്ട് മാറാൻ, അതെല്ലാം അങ്ങ് മാറ്റിക്കൊടുക്ക് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് രഞ്ജുവിൻ്റെ മുഖം വിളറി വെളുക്കുകയാണ്. അപ്പോഴത്തേക്ക് ഗീതു പറയണം, ഹോ ഷൂസ് മാറാൻ വന്നിരിക്കുന്നത്, അതേ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, എനിക്കറിയാം എൻ്റെ ഭർത്താവിൻ്റെ എന്തെങ്കിലും മാറണമെന്നുണ്ടെങ്കിൽ അതിന് നിൻ്റെ സഹായമൊന്നും ആവശ്യമില്ല, അതൊക്കെ ഈ മുറിക്ക് പുറത്തു മതി, ഞാൻ ഈ മുറിയിൽ കയറും, പിന്നെ നീ അങ്ങ് ഈ മുറിയിൽ കയറും, എന്താ ഞാൻ ഇതിനകത്ത് കയറിയാലുള്ള കുഴപ്പമെന്ന് രഞ്ജു ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, നീ ഇങ്ങോട്ട് കയറിയാലേ ഈ ബെഡ്റൂം നിറച്ച് മുടിയാവും, നിൻ്റെ തലമുടി കുടുകുടാ പൊഴിയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രഞ്ജു വല്ലാണ്ടായിട്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രേഖയോട് ഗീതു പറയണേ, രേഖേച്ചി ആദ്യം ഇതിനെയൊക്കെ പിടിച്ച് പുറത്ത് കൊണ്ടുപോയി, ഇപ്പം സമയം ഇപ്പം തന്നെ ഒരുപാടായി, എനിക്ക് ഗോവിന്ദേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, ഡ്രസ്സൊക്കെ മാറ്റിക്കണം, എന്നിട്ട് എനിക്കും കിടന്ന് ഫ്രഷായിട്ടൊന്ന് ഉറങ്ങണം, അതുകൊണ്ട് ഇവരെ എല്ലാത്തിനെയും പിടിച്ചുകൊണ്ട് പോകുമെന്ന് പറയണം. അപ്പോൾ രേഖ വന്നിട്ട് നൈസിന് വന്നിട്ട് രഞ്ജുവിനോട് പറയണം, ആ രഞ്ജു ഇപ്പോൾ ഗോവിന്ദേട്ടൻ ഇവിടെ വന്ന് മുറിയിൽ കിടപ്പുമായല്ലോ, ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഗീതു നോക്കിക്കോളും, നീ ഇപ്പം തൽക്കാലം നിൻ്റെ കാര്യം നോക്കിപ്പോ എന്ന് പറഞ്ഞിട്ട് രേഖ കൈക്ക് പിടിച്ച് നൈസിനങ്ങ് പുറത്താക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും അങ്ങ് പോയി. രേഖ ഗുഡ് നൈറ്റും പറഞ്ഞിട്ട് പോവുകയാണ് ഗീതുവിനോട്. അപ്പോൾ എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്ക് ഗീതു ഡോർ ലോക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഗോവിന്ദൻ്റെ അടുത്ത് വന്നിട്ട് പറയണം, അയ്യടാ ഇതെന്തൊരു കിടപ്പ്, എൻ്റെ കണ്ണേട്ടാ, നിങ്ങളുടെ ഈ കിടപ്പ് കണ്ടാലുണ്ടല്ലോ മൂക്കിലൊരു പഞ്ഞിയും കുത്തി കയറ്റിയിട്ട് കാലിൽ രണ്ട് കെട്ടുവിട്ട് അവിടെ കിടത്താനാ തോന്നുന്നത് എന്നിങ്ങനെ പറയുകയാണ്. പെട്ടെന്ന് തന്നെ ഗീതു വല്ലാണ്ടാവുകയാണ്. ഗീതു പറയണം, അയ്യോ എന്ത് വാക്കാ എൻ്റെ വായിന്ന് വീണത്, ഈശ്വര, ഈ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് കാത്തു കെട്ടി കിടക്കുന്ന ഞാനാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് എന്താ പറ്റിയത്, ഒരിക്കലും ഞാൻ പറയാൻ പാടില്ലാത്ത വാക്കാണല്ലോ ഇത് എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ്റെ കാലിൻ്റെ പാദത്തിൻ്റെ അടുത്ത് വരികയാണ്. ഗീതു മുട്ടുകുത്തിയിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഈശ്വര ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ഈ മനുഷ്യന് ഒരു ആപത്തും വരുത്തല്ലേ, എൻ്റെ കൺകണ്ട ദൈവമാണ് ഇദ്ദേഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ്റെ കാലിൽ തൊട്ട് തൊഴുവാണ്, രണ്ട് കൈ വെച്ച് തൊഴുവാണ് നമ്മുടെ ഗീതു. അങ്ങനെ ഗീതുവിന് ഭയങ്കര വിഷമമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിനുണ്ടല്ലോ നമ്മുടെ രഞ്ജു ആണെങ്കിൽ മുറിയിൽ ഇങ്ങനെ കിടക്കുകയാണ്.
രഞ്ജു ബെഡ്ഷീറ്റിൻ്റെ ഒരു സൈഡ് മാത്രമേ ചൂടിയിട്ടുള്ളൂ, ബാക്കി ഒരു സൈഡ് ഇങ്ങനെ നീളത്തിന് വിരിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് ബെഡിൻ്റെ അങ്ങേയറ്റത്താണ് കിടക്കുന്നത്, ഡോർ ലോക്ക് ചെയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാഞ്ചന അത് കണ്ടിട്ട് അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, രഞ്ജു പാപ്പ ആരെയെങ്കിലും കാത്തു കിടക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. എന്താ കാഞ്ചനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയണ, അല്ല ഡോർ ലോക്ക് ചെയ്തിട്ടില്ല, ലൈറ്റ് അണച്ചിട്ടില്ല, ലൈറ്റ് വേണമെങ്കിൽ ഞാൻ വന്നിട്ട് അണച്ചു തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ രഞ്ജു പറയണ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ലൈറ്റ് അണച്ചിട്ടല്ല കിടക്കുന്നത്, എനിക്ക് ലൈറ്റ് ഇട്ടിട്ടാണ് ഞാൻ കിടക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ എന്താ പറയുന്നത്, കാഞ്ചന പറയണ, ഞാനും 15 വയസ്സ് വരെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് തന്നെയായിരുന്നു കിടന്നത്. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്ക് എനിക്ക് ഒരാളുമായിട്ട് ഇഷ്ടമായിരുന്നു, പിന്നെ അതുകൊണ്ട് ലൈറ്റ് അണച്ചേ ഞാൻ കിടക്കാറുള്ളായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്, ചളിയൊക്കെ അടിക്കുകയാണ്. അപ്പോൾ രഞ്ജു പറയണ, ആ നീ ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട, ഞാൻ ഡോർ ലോക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാശിയിൽ കിടക്കുകയാണ്. ആ സമയത്തിന് കാഞ്ചന ആലോചിക്കുകയാണ്, ഇതെന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ടല്ലോ, ഇതെന്തിനാ, ആ ചിലപ്പോൾ ഗോവിന്ദ് മാമ രാത്രിയിൽ ഗീതുപ്പാപ്പ ഉറങ്ങുമ്പോൾ എഴഞ്ഞഴഞ്ഞ് ചെല്ലുമായിരിക്കും, അതായിരിക്കും ഡോറും തുറന്നിട്ട് ലൈറ്റും അണയ്ക്കാതെ ഇങ്ങനെ കാത്തു കെട്ടി കിടക്കുന്നത് എന്നിങ്ങനെ പുള്ളിക്കാരത്തി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ ഗീതാഗോവിന്ദം സീരിയലിൻ്റെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പപ്പോഴായിട്ട് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുമാത്രമല്ല, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് തരണം. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ കിടിലൻ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.